നമസ്കാരം, എല്ലാവർക്കും Adhwaitham P S സിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വുമൺ സി പി ഒയുടെ കട്ട് ഓഫ് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള സ്വീകാര്യത നേടി. അപ്പോൾ പലരും ചോദിച്ചു, ഇതെങ്ങനെ കട്ട് ഓഫ് പ്രഡിക്ഷനൊക്കെ ഇത് ശരിയായിട്ട് വരുമോ? അപ്പോൾ അത് പ്രഡിക്ഷനായിട്ടല്ല പറയുന്നത്. ആ, എന്താണ് നമുക്കൊരു അതറിയാലോ, കഴിഞ്ഞ വർഷങ്ങളിൽ മുൻ വർഷങ്ങളിൽ ആ, എങ്ങനെയായിരുന്നു എന്നും എത്ര നിയമനങ്ങൾ പോകുമെന്നും അതിനനുസരിച്ചാണ് ആ ഒരു പ്രഡിക്ഷൻ പറഞ്ഞത്. മാത്രമല്ല, അതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ ഈ പറഞ്ഞ കട്ട് ഓഫ് കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇതിനകത്ത് പലരും ആ, വിഷമിച്ചിട്ടിരിപ്പുണ്ടാവും, ഞാൻ ഇത് വരില്ലയോ, ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഞാൻ ഇനി എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഒന്നുമില്ല, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ആർക്കും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ആരുടെ അവസരവും നഷ്ടപ്പെട്ടിട്ടില്ല. നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് ഇനി നിങ്ങൾ എന്ത് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നാൽപ്പത്തിയഞ്ചിന് മുകളിലുള്ളവരൊക്കെ ഫിസിക്കൽ നിർബന്ധമായും ചെയ്തു തുടങ്ങണം. വനിതകളോടാണ് പറയുന്നത്, നാൽപ്പത്തിയഞ്ചിന് മുകളിലുള്ളവർ നിർബന്ധമായും ഫിസിക്കൽ ചെയ്തു തുടങ്ങണം. എന്തായാലും ഫിസിക്കൽ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് നഷ്ടമൊന്നും ഉണ്ടാവില്ല, ലാഭമേ ഉണ്ടാകൂ. മാത്രമല്ല, ഇപ്പം നമ്മൾ അഥവാ ലിസ്റ്റിൽ വന്നു എന്ന് വിചാരിക്കുക, ഈ ലിസ്റ്റിൽ വന്നിട്ട് നമ്മൾ ഫിസിക്കൽ തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പരിക്കുകൾ പറ്റാൻ സാധ്യതയുണ്ട്, ശരീരത്തിന് പെയിൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റത് വളരെ ലൈറ്റായിട്ടെങ്കിലും തുടങ്ങുക. അതിനോടൊപ്പം അടുത്ത പരീക്ഷ വിട്ടുകൊടുക്കരുത്, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നമ്മളിപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയില്ല അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല എന്ന് തോന്നിയാൽ പോലും വിട്ടുകൊടുക്കും. ഇനി മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ വീണ്ടും സി പി ഒ വരികയാണ്. മൂന്നോ നാലോ മാസം കഴിഞ്ഞാൽ നിർബന്ധമായും നമ്മൾ സി പി ഒ അപ്ലൈ ചെയ്യുന്നവരാണ്, എഴുതാൻ പറ്റുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും തുടങ്ങണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ ഒരിക്കൽ കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്, ജോലി കിട്ടുന്നവരെ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഇപ്പോൾ ലിസ്റ്റിലുള്ളവർ പോലും വീണ്ടും കണ്ടിന്യൂ ചെയ്യണം. നമ്മുടെ കയ്യിൽ അഡ്വൈസ് കിട്ടുന്നത് വരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ നെക്സ്റ്റ് പ്രോഗ്രാം ഇതങ്ങ് മറന്നേക്കുക. കഴിഞ്ഞതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്കിനി അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്ന പരീക്ഷ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന പരീക്ഷ വരുന്നു. അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരാനുണ്ട്, എസ് ഐ വരാനുണ്ട്, സെക്രട്ടേറിയറ്റ് വരാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനോട് കോൺസെൻട്രേറ്റ് ചെയ്യുക, ഈ മൈൻഡ് അങ്ങ് വിടുക. മാത്രമല്ല, നമ്മുടെ ഈ ചാനൽ Adhwaitham P S C എന്നൊരു പുതിയ ചാനലാണ്. എന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എല്ലാവർക്കും അറിയാമായിരിക്കും. ഞാൻ ഓഫ്ലൈൻ സെന്ററുകളിൽ എല്ലാ അത്യാവശ്യം എല്ലാ ഓഫ്ലൈൻ സെന്ററുകളിലും എന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഇനി ആവശ്യം, എൻ്റെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് എന്ന് താഴെ കമൻറ്റ് ചെയ്യാം. അതിനനുസരിച്ചുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യും. മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് സഹായമുണ്ടെങ്കിലും നമ്മുടെ ഈ വീഡിയോ നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചേരും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ വേണമെന്നും നമ്മുടെ ചാനൽ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് യൂസ് എന്നും പറയുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, Adhwaitham P S C, അതുപോലെ തന്നെ Telegram channel Adhwaitham special topics എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്, അദ്വൈതം സി എ എന്നൊരു ടെലഗ്രാം ചാനലുണ്ട്. ഓക്കെ, അത് ഒന്ന് ടൈപ്പ് ചെയ്യുക, അതിൽ കയറിയുള്ള മാക്സിമം നിങ്ങൾക്ക് യൂസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അതുപോലെ കറണ്ട് അഫയേഴ്സ് സെഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് യൂസ് ആയിട്ട് കറണ്ട് അഫയേഴ്സ് സെഷൻ ഒരു കമ്പൈൻ സ്റ്റഡി മോഡലിലാണ് വരാൻ പോകുന്നത്, ഒരു കമ്പൈൻ സ്റ്റഡി മോഡൽ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും യൂസ് ആവും. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എത്തിക്കണം ഈ കാര്യം. പിന്നെ വുമൺ സി പി ഒയുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. വുമൺ സി പി ഒ, അപ്പോൾ വുമൺ സി പി ഒ നിങ്ങൾ പേടിക്കേണ്ട, എന്തായാലും നാൽപ്പത്തിയഞ്ചിന് മുകളിൽ മുതൽ ഉള്ളവരെല്ലാം പരിശ്രമിച്ചോളുക.
അതുപോലെ തന്നെ ഈ അറുപത് കിട്ടി ഈ ആരോടും പറയാതിരിക്കുക, എനിക്ക് അറുപത് കിട്ടി, എനിക്ക് അൻപത് കിട്ടി, ഒന്നുമില്ല. നിങ്ങളിനി സൈലൻ്റ് ആണ്. സൈലൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ ഫിസിക്കൽ ചെയ്യുന്നു, അഡ്വൈസ് വരുന്നവരെ ഈ കാര്യമൊന്നും ആരും അറിയേണ്ട കാര്യമില്ല. നിങ്ങൾ ഏത് സെൻറ്ററിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളിപ്പോൾ എവിടെയാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, എല്ലാ സെൻറ്ററും നല്ലതായിരിക്കും. ഓക്കെ, എല്ലാ സെൻറ്ററിലും എന്ത് ചെയ്യുക, പഠിച്ചുകൊണ്ടിരിക്കുക. ഓൺലൈൻ സെൻറ്ററുകൾ എന്ത് ചെയ്യുക, പറ്റുമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഓൺലൈൻ സെൻറ്ററുകളെ ആശ്രയിക്കുക. യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള യൂട്യൂബ് ചാനലുകൾ നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്രീഡമാണ്, അതൊന്നും ആർക്കും പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലും അതിലൊന്നായിരിക്കും. നിങ്ങളുടെ സഹായമായിട്ട് ഞാൻ കൂടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ thank you.